കുറേയധികം നെഗറ്റീവുകൾ ജീവിതത്തിലും സമൂഹത്തിലും ഉണ്ടാവുന്നത് പോസിറ്റീവുകൾ ഉയർത്തെഴുന്നേൽക്കാൻ വളരെയധികം കാരണമാകും. നെഗറ്റീവുകളില്ലാതെ വെറുതെ സ്മൂത്തായിട്ട് പോവുകയാണെങ്കിൽ പലപ്പോഴും പോസിറ്റീവുകൾ ഉണ്ടാവാൻ കാരണമാവില്ല. Every negative gives us an opportunity to create positive. Every challenge will be giving us the will power to face that. ഒരു ചെറിയ തമാശ ഉള്ളൊരു കഥ. ഒരു കപ്പ്യാർക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ പുതിയ അച്ഛൻ പള്ളിയിൽ വന്നപ്പോൾ കപ്പ്യാരോട് എഴുതാനും വായിക്കാനും പറഞ്ഞു. കപ്പ്യാർക്കാണെങ്കിൽ പ്രായം കുറേയായി. പ്രായം കുറേയായി എന്ന് വെച്ചാൽ 19 വയസ്സായി. അയാൾക്ക് എഴുതാനും വായിക്കാന്ന് വെച്ചാൽ പേടിയാ. ചിലർക്ക് കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശരിക്കും ടെക്നോഫോബിയ എന്ന ഒരു ഭയമുണ്ട്. അങ്ങനെ ടെക്നോഫോബിയ എന്ന ഭയമുള്ളവരെ പോലെയാണ് ഇവര് ഈ കപ്പ്യാര്. ഇതൊക്കെ എഴുതാനും വായിക്കാനും പേടിയാ. വാണിംഗ് കൊടുത്തു അച്ഛൻ, 15 ദിവസത്തിനകം പഠിച്ചില്ലെങ്കിൽ പുറത്താക്കുന്ന. അയാൾ 15 ദിവസം കൊണ്ട് പഠിച്ചില്ല. 2 മാസം സമയം കൊടുത്തു, അയാൾ പഠിച്ചില്ല, അയാളെ പുറത്താക്കി. അല്ല, അമേരിക്കയിലെ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ അയാളിങ്ങനെ പോയിട്ട് ഇനി എങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ എഴുതാനും വായിക്കാനും പഠിക്കാത്തത് വലിയ നെഗറ്റീവാണെന്ന് അയാൾക്ക് തോന്നി. പക്ഷെ പഠിക്കാനുള്ള മൂഡും ഇല്ല. അയാളിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ആ പള്ളിയിൽ അച്ഛൻ ഇയാളെ പുറത്താക്കുമ്പോഴത്തേക്ക് അയാൾക്ക് കുറേ പൈസയൊക്കെ കൊടുത്തു, ഗ്രാറ്റുവിറ്റിയും ബാക്കിയുള്ളതെല്ലാം കൂടി കൊടുത്ത് അങ്ങനെയാണ് പറഞ്ഞയച്ചത്. അല്ലാണ്ട് കയ്യിലൊന്നും കൊടുക്കാതെ പറഞ്ഞയച്ചില്ല. നല്ല അച്ഛനായിരുന്നു. വളരെ കുറച്ച് കാറ്റഗറി അങ്ങനെയുള്ളതുള്ളൂ. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു, ഒരു സിഗരറ്റ് വലിക്കണം തോന്നി. അമേരിക്കയിലെ പലരും സിഗരറ്റ് വലിക്കുന്നത് ഒരു ആഡംബരത്തിൻ്റെയും കുലീനതയുടെയും എല്ലാം ലക്ഷണമായിട്ട് എടുത്തിരുന്നൊരു കാലം. ഇയാൾ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ അവിടെ മുഴുവൻ അന്വേഷിച്ച് നടന്ന് ഒരു സ്ഥലത്ത് സിഗരറ്റ് കിട്ടിയില്ല. അപ്പൊ അയാളുടെ തലയിൽ ഒരു ഐഡിയ വന്നു. ഇത് ഞാൻ നേരത്തെ കഥയായിട്ട് പറഞ്ഞേക്കുന്നതാണ്, എല്ലാവരും പറയുന്ന കഥയാണ്, പുതിയ കഥയൊന്നുമല്ല. കുറച്ച് സിഗരറ്റ് മേടിച്ചിട്ട് ഇവിടെ അത് വിൽക്കാൻ വെച്ച് അതിൽ നിന്ന് തുച്ഛമായ ലാഭം കിട്ടിയാൽ അതൊരു ഉപജീവന മാർഗമാവില്ലേ? എന്തായാലും കയ്യിൽ കുറച്ച് പൈസ അച്ഛൻ തന്നിട്ടുണ്ട്. ഇയാൾ കുറച്ച് സിഗരറ്റ് മേടിച്ചു വെച്ചു. ധാരാളം വ്യക്തികളത് വലിക്കാനായിട്ട് വാങ്ങിച്ചു. പിന്നെയും പിന്നെയും അയാൾ സിഗരറ്റ് കൊണ്ടുവന്ന് വെച്ചു. അത് വളരെ പെട്ടെന്ന് ആ ബിസിനസ് തഴച്ചു വളർന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ ഈ സിഗരറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ വിൽക്കുന്നൊരു ചെറിയ കട തുടങ്ങി. അതും വികസിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ കടകളുടെ എണ്ണം കൂടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞു, എന്തായാലും താൻ ഇത്രയൊക്കെ ആയില്ലേ, തനിക്കൊരു സിഗരറ്റിൻ്റെ കമ്പനി തുടങ്ങിക്കൂടെ? അങ്ങനെ ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു സിഗരറ്റിൻ്റെ കമ്പനി അയാൾ തുടങ്ങി. അതെല്ലാം കഴിയും അപ്പോഴും അയാൾ എഴുതാനും വായിക്കാനും അറിയാവുന്ന ആളല്ല, ബാക്കിയുള്ളവരെ വെച്ചിട്ട് അയാൾ കാര്യം ചെയ്യുന്നത്. അവസാനം അക്കൗണ്ടന്റുമാരൊക്കെ വന്ന് ഇയാളോട് പറഞ്ഞു, ഞങ്ങൾ തരുന്ന അക്കൗണ്ട് നിങ്ങൾ ഒപ്പിടുകയാണ്, നിങ്ങൾ ഗു മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണ്, അതുകൊണ്ട് നിങ്ങൾ എഴുതാനും വായിക്കാനും കണക്കൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കപ്പ്യാർ തിരിച്ചു പറഞ്ഞു, എഴുതാനും വായിക്കാനും ഒക്കെ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഇന്നും ആ പള്ളിയിലെ കപ്പ്യാരായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. എഴുതാനും വായിക്കാനും പഠിക്കാത്തത് കൊണ്ടാണ് അവിടുത്തെ അച്ഛൻ എന്നെ പുറത്താക്കിയത്. പുറത്താക്കിയപ്പോൾ എനിക്കൊരു സിഗരറ്റ് വലിക്കണം തോന്നി, അത് കിട്ടിയില്ല, സിഗരറ്റ് കച്ചവടം തുടങ്ങി, ഇവിടം വരെ എത്തി. ഇപ്പം എഴുതാനും വായിക്കാനും പഠിക്കാത്തത് വലിയൊരു അനുഗ്രഹമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞ വരികളിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാനിത് നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഈ ശബരിമല ഇഷ്യൂവും ഇപ്പോൾ വന്നിരിക്കുന്ന എലക്ഷനും അതിന് മുമ്പ് വന്നിരിക്കുന്ന ഈ വെള്ളപ്പൊക്കവും ഷട്ടർ തുറന്നതും ഹിന്ദുക്കളുടെ പേരിൽ 240 കേസുകളൊക്കെ വെച്ച് ഭരണാധികാരികൾ മുമ്പോട്ട് പോകുന്നതും മറ്റ് മതങ്ങളെയൊക്കെ അസാധാരണമാം വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതും നമ്മുടെ തന്ത്രിമാരെയും അമ്പലത്തെയും പൂജാരിമാരെയൊക്കെ ശക്തമായിട്ട് അവഹേളിക്കുന്ന മന്ത്രിമാരും ഇവരൊക്കെ ചെയ്യുന്ന തിന്മകൾ നമുക്കൊരു അനുഗ്രഹമാണ്. അതൊക്കെ നമുക്ക് അനുഗ്രഹമായിട്ട് ചങ്കൂറ്റത്തോടുകൂടി പ്രയോഗിക്കാനും ഈ ഓൺലൈനിലൂടെയും യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയും എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഹിന്ദുക്കൾ ചെയ്യുന്ന മാതിരി ലോകത്തിൽ ആരും ചെയ്യുന്നില്ല. അത്ര ഗംഭീരമായിട്ട് പ്രയോഗിക്കണം. വിദ്യാഭ്യാസമില്ലാത്ത, എഴുതാനും വായിക്കാനും അറിയാത്ത കപ്പ്യാരുടെ ജീവിതത്തിൽ നിന്നാണ് ലോകമറിയപ്പെടുന്ന, എനിക്ക് തോന്നുന്നു ഡൺഹിൽ സിഗരറ്റ് കമ്പനി ഉണ്ടായത്, സ്റ്റേറ്റ് എക്സ്പ്രസ് എന്ന് പറയുന്ന കമ്പനി ഉണ്ടായത്. അപ്പോൾ ഒന്നുമല്ലാതെ തകർന്നു പോയൊരു മനുഷ്യൻ സിഗരറ്റ് വലിക്കുന്നതിലൂടെയാണ് സിഗരറ്റ് കമ്പനി ഉണ്ടാക്കിയത്. നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് ഉണ്ടായി. ഞാൻ എടുത്തെടുത്ത് പറയുന്നു, ഈ എലക്ഷന് ശബരിമല കത്തി ജ്വലിച്ച് ഉപയോഗിക്കണം. ഹിന്ദുക്കളെ അവഹേളിക്കുന്ന മന്ത്രിമാരുടെ സകലതും യൂട്യൂബിലിടണം, ഫേസ്ബുക്കിലിടണം, ട്വിറ്ററിലിടണം, ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ആ നെഗറ്റീവുകളൊക്കെ പോസിറ്റീവുകളാക്കാൻ ഹിന്ദുക്കൾക്ക് സാധിക്കുന്ന മാതിരി മറ്റൊരാൾക്കും സാധിക്കില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തുന്നതിനെക്കുറിച്ചും മുസ്ലിങ്ങൾ ലവ് ജിഹാദും ഈ ദേശദ്രോഹ പ്രവർത്തികൾ ഒരു വിഭാഗം ചെയ്യുന്നതിനെക്കുറിച്ചും വലിയ വിഭാഗം ഹിന്ദു കമ്മ്യൂണിസ്റ്റുകാരും നിരീശ്വരവാദികളും ഹിന്ദുക്കളെ അവഹേളിക്കുകയും പുരോഗമനവാദികളെ ഹിന്ദുക്കളെ ചവിട്ടി താഴ്ത്തി നശിപ്പിക്കുന്നതുമെല്ലാം പഞ്ചായത്ത് എലക്ഷൻ മുതൽക്ക് പാർലമെന്റ് എലക്ഷൻ വരെ ഉപയോഗിക്കാനുള്ള ചങ്കൂറ്റം, നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാവുമ്പോൾ ഇതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.